Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
Tirur I H T computer കോളേജിന്റെ നവീകരിച്ച ലാബ് ഉദ്ഘാടനം ചെയ്തു. Kerala സ്റ്റേറ്റ് റുട്രോണിക്സിന്റെ തിരൂർ അംഗീകൃത പഠന കേന്ദ്രമായ I H T computer കോളേജിന്റെ പുതിയ ലാബിന്റെ ഉദ്ഘാടനം പോലീസ് ലൈൻ ബ്രാഞ്ചിൽ വെച്ച് നടന്നു. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാള സർവകലാശാല vice chancellor L Sushma lab ഉദ്ഘാടനം ചെയ്തു. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ നൂതന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ച പുതിയ ലാബിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ ജെ സി ഐ മുൻ നാഷണൽ പ്രസിഡന്റ് രാംകുമാർ മേനോൻ മുഖ്യാതിഥിയായിരുന്നു. Principal K Abdurahman, college managing director Shameer Kalathingal, college administrator Mumtaz, career മെന്ററും എഴുത്തുകാരനുമായ K P Najmuddin, K K Razak Haji, Muhammad Parappanangadi, Naushad Parannekkad, social activist Padmini Ghosh, സെലിബ്രിറ്റിയും സിംഗറുമായ ഫാസില ബാനു എന്നിവർ ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു.
തിരൂരിലെ അംഗീകൃത കമ്പ്യൂട്ടർ പഠന കേന്ദ്രമായ I H T computer college ഏകദേശം ഇരുപത്തി രണ്ടാമത്തെ വർഷമാണ് I H T എന്ന് പറയുന്ന സ്ഥാപനം നിലകൊണ്ടിട്ട്. അതിനു മുന്നേ നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ malappuram ജില്ലയിൽ തന്നെ ആദ്യമായിട്ടുള്ള സാങ്കേതിക വിദ്യാഭ്യാസ പഠന കേന്ദ്രമായ ടി ടി എന്ന് പറയുന്ന സ്ഥാപനമായിരുന്നു. അതിന്റെ കമ്പ്യൂട്ടർ സെക്ഷനാണ് I H T എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇന്ന് വിവര സാങ്കേതിക വിദ്യ അതിന്റെ അത്യുന്നതങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നോർമൽ ലെവലിലുള്ള എഡ്യൂക്കേഷൻ കൊണ്ട് യുവതലമുറയെ തൊഴിൽ മേഖലയിലേക്ക് എത്തിക്കാൻ കഴിയില്ല എന്നുള്ള തിരിച്ചറിവാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളും അനുബന്ധമായിട്ടുള്ള പ്രോഗ്രാമുമായിട്ട് ഈ സ്ഥാപനം മുന്നോട്ടേക്ക് പോകുന്നത്. ഏകദേശം നമ്മുടെ ഏകദേശം ഏഴാമത്തെ ലാബാണ് ഉദ്ഘാടനം ചെയ്യാൻ ചെയ്തിട്ടുള്ളത്, സെവൻത്ത് ലാബ്. ഈ ലാബിന്റെ പ്രത്യേകത, ഇന്ന് ചാറ്റ് ജി പി ടി പോലെയുള്ള, എ ഐ പോലെയുള്ള, വെർച്വൽ റിയാലിറ്റി പോലെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പല പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് ഈ ലാബിന്റെ ഉദ്ഘാടനം.
റുട്രോണിക്സ് malappuram പഠന കേന്ദ്രങ്ങളുടെ കൂട്ടായ്മയായ റാറ്റ്ക സംഘടിപ്പിച്ച ഈ വർഷത്തെ ജില്ലാ കലോത്സവ വിജയികളുടെ അനുമോദനവും സമ്മാന വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ള വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്നതിന് സംയോജിത രീതിയിലും വൈദഗ്ധ്യത്തോടെയുമുള്ള വിദ്യാഭ്യാസത്തിലൂടെ സംരംഭകത്വ വികസനത്തിന് പരിശീലനം നൽകുക എന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ആശയത്തിന്റെ പ്രഖ്യാപനവും വൈസ് ചാൻസലർ നിർവഹിച്ചു. തുടർന്ന് സിംഗറും പെർഫോമറുമായ ഫാസില ബാനുവിന്റെയും ഗായകൻ അഫ്സൽ റഹ്മാന്റെയും നേതൃത്വത്തിൽ ഗാനമേളയും വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. പരിപാടിക്ക് college administrator Mumtaz K C, ടീച്ചർമാരായ ഇന്ദുജ V P, Priyanka K, Saranya T K, Abida Begum, Sunisha K, Hajara M, Sangeetha M, Sona C K, Dhanya A, Hajara P, Regina P എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.